Hello friends, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണു അല്ലേ? അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് കൊഞ്ച് റോസ്റ്റാട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാവേ. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത്, കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചതുണ്ട്, തക്കാളി, പിന്നെ മല്ലി, മുളക്, മസാലക്കൂട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി ഇപ്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വഴറ്റി കൊടുക്കാം. അല്ല, ഒരു മുളക് ഫുള്ളായിട്ടുണ്ടായിരുന്നേ, അത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. നമുക്കെല്ലാം വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ട് നല്ലോണം ഇതുപോലെ വാട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ട് വാട്ടാറില്ല കേട്ടോ, ഉപ്പ് ലാസ്റ്റ് ഇടാറേ. എന്താണെന്ന് വെച്ചാൽ ഉപ്പിട്ട് വാട്ടിയാൽ ടേസ്റ്റ് പെട്ടെന്ന് ഉള്ളിയുടെ അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ ചിലർ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഞാനിങ്ങനെയായിട്ട് ചെയ്യണം, ഉപ്പ് ലാസ്റ്റ് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം. അങ്ങനെ തക്കാളി എല്ലാം വാടി വന്നു തുടങ്ങി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ അളവിന് ഇട്ട് കൊടുക്കുക. അളവ് പറഞ്ഞു തരാമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ചെറിയ തീയിലിട്ടിങ്ങനെ ശരിക്കും ഒന്ന് ഇങ്ങനെ പച്ചമണം പോകുന്ന വരെ വാട്ടിയെടുക്കാം. നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നു തുടങ്ങി. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി, വേപ്പില, എന്നിട്ടൊന്ന് വഴറ്റാം. സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മതിയേ. ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. ചെറിയൊരു തള വരുമ്പോൾ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാ തിളച്ച് വന്നു തുടങ്ങിയേ. നമ്മുടെ ചെമ്മീൻ കൂട്ടനെ ഇട്ട് കൊടുക്കാം. ഇളക്കി ഇളക്കി കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിടണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.